ലൈവിൽ ഇപ്പോൾ കൊലപാതകം ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. വളരെ രസകരമായാണ് ടാസ്ക് മുന്നേറുന്നത്. സീസൺ ത്രീയിൽ ഈ ടാസ്ക് ഉണ്ടായിരുന്നതാണ്. ഇവിടെ കൊലയാളിയായി വരുന്നത് അർജുനാണ്. അർജുൻ്റെ കയ്യിൽ ഒരു ഫോൺ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കോഡ് കൂടി അർജുന് കൊടുത്തിട്ടുണ്ട്. കോഡ് ഇങ്ങനെയാണ്: നീയാണോ ബിഗ് ബോസ് എന്നതാണ് കോഡ്. ഇങ്ങനെ ചോദിക്കുമ്പോൾ അല്ല, ഞാൻ ബോസ് ബിഗ് എന്നാണ് തിരിച്ചു പറയേണ്ടത്. അങ്ങനെയാണ് കൊലയാളി സഹായിയെ കണ്ടെത്തേണ്ടത്. ഇവിടെ സഹായിയായി എത്തിയിരിക്കുന്നത് ജാസ്മിനാണ്. ആദ്യം കൊലയാളിയായ അർജുൻ ഈ കോഡ് പറഞ്ഞുകൊണ്ട് സഹായിയെ കണ്ടെത്തണം. സഹായിയെ കണ്ടെത്തിയാലുടനെ ബിഗ് ബോസ് അർജുനെ വിളിക്കും, എങ്ങനെയാണ് കൊല്ലേണ്ടതെന്ന കാര്യം ചർച്ച ചെയ്യാൻ. കുടുംബാംഗങ്ങൾ ഓരോരുത്തരും കൊല്ലപ്പെടുന്ന സിമ്പിളായ കാര്യങ്ങൾ കൂടി തന്നെയാണ്. ഒന്നെങ്കിൽ തൊപ്പി ഊരിയാൽ, അല്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ, അല്ലെങ്കിൽ ദേഹത്തൊന്ന് തൊട്ടാൽ, അങ്ങനെ ഓരോ കാര്യങ്ങൾ വെച്ചാണ് ഓരോ കുടുംബാംഗങ്ങളും കൊല്ലപ്പെടുന്നത്. പക്ഷെ എങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും കൊല്ലപ്പെടുന്നതെന്ന് ഹൗസിലുള്ള മത്സരാർത്ഥികൾക്ക് ആർക്കും തന്നെ അറിയില്ല. തുടർന്ന് കൊല്ലപ്പെട്ടവരെ അവിടെയുള്ള കല്ലറയിൽ അടക്കുന്നതാണ്. ഈ ടാസ്ക് ഇതിനു മുമ്പ് സീസൺ ത്രീയിൽ അരങ്ങേറിയതാണ്. ടാസ്ക് വളരെ ഇൻട്രസ്റ്റിംഗ് തന്നെയാണ്. പക്ഷേ സീസൺ സിക്സ് കണ്ടസ്റ്റന്റ് ഇത് എങ്ങനെ കൊണ്ടുപോകും നമുക്ക് കാത്തിരുന്ന് കാണാം. അർജുൻ കളി തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവരോടുമായി കോഡ് പോയി ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ ബിഗ് ബോസ്, നിങ്ങളാണോ ബിഗ് ബോസ് എന്ന്. പക്ഷേ ലൈവിൽ ഇതുവരെ സഹായിയെ കണ്ടെത്തിയിട്ടില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.